പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. സാക്ഷരതാ മിഷന്റെ പത്താം തരം തുല്യതയുടെ മലയാളത്തിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ എന്ന വിഭാഗത്തിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്നെടുക്കുന്നത്, ഭൂമിഗീതങ്ങൾ. ഇതിൽ മൂന്ന് അധ്യായങ്ങളാണുള്ളത്. പ്രവേശക പ്രവർത്തനമായി കുറ്റിപ്പുറം പാലം എന്ന കവിതയിലെ വരികളാണ് തന്നിരിക്കുന്നത്. അമ്പ പേരാറി നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി. കുറ്റിപ്പുറം പാലം, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. മനുഷ്യരുടെ ജീവിതം എപ്പോഴെങ്കിലും സന്തോഷവും ദുഃഖവും കൂടെ പിണഞ്ഞ് ഒരു യന്ത്രം പോലെ ആവുകയാണെങ്കിൽ മനുഷ്യൻ പ്രകൃതിയുമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തും. അപ്പോൾ അവൻ്റെ എല്ലാ പ്രവൃത്തികളും യാന്ത്രികമാകും. അമ്പ പേരാറെ നീ മാറിപ്പോകുമോ, ഈ പാലം പണിതാൽ നീ ഒരു അഴുക്ക് ചാലായി മാറുമോ എന്നാണ് കവി ഭയക്കുന്നത്. നദിയുടെ ശുദ്ധിയും സൗന്ദര്യവും നഷ്ടപ്പെടുമോ എന്നും കവിക്ക് ആശങ്കയുണ്ട്. ഭാരതപ്പുഴയ്ക്ക് മുകളിൽ പാലമുയർന്നപ്പോൾ ഇടശ്ശേരി ഗോവിന്ദൻ നായർക്കുണ്ടായ ആശങ്കകളാണ് ഈ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഭൂമിയെ സുരക്ഷിതമായി ഭാവി ജീവിതത്തിന് ഉതകും വിധം വരും തലമുറകൾക്ക് കൈമാറണമെന്ന ആശയം ഉൾക്കൊള്ളുന്ന പാഠഭാഗങ്ങളാണ് ഭൂമിഗീതത്തിലുള്ളത്. ഭൂമിയെ സുരക്ഷിതമായ ഭാവി ജീവിതത്തിന് ഉതകും വിധം വരും തലമുറകൾക്ക് കൈമാറണമെന്ന ആശയം ഉൾക്കൊള്ളുന്ന പാഠഭാഗങ്ങൾ. ഒ എൻ വി കുറുപ്പിന്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത നോക്കാം ഇനി. ഒ എൻ വിയുടെ ശ്രദ്ധേയമായ ഒരു കവിതയാണ് ഭൂമിക്കൊരു ചരമഗീതം. പ്രകൃതിയെ ഈ കവിതയിൽ അമ്മയായി സങ്കല്പിച്ചിരിക്കുന്നു. ഭൂമിയുടെ നാശം മനുഷ്യവർഗത്തിന്റെ നാശം കൂടിയാണ് എന്ന് കവി ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യനെ നവീനമായ ഒരു പാരിസ്ഥിതിക അവബോധത്തിലേക്ക് സഞ്ചരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു കവിതയാണിത്. മനുഷ്യർ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളുടെ ഫലമായി ഭൂമി ആസന്ന മരണാവസ്ഥയിലേക്ക് എത്തുകയാണ്. മനുഷ്യർ ഏൽപ്പിക്കുന്ന ആഘാതങ്ങളുടെ ഫലമായി ഭൂമി ആസന്ന മരണാവസ്ഥയിലാണെന്ന് പറയാം. ഭൂമി മരിക്കുമ്പോൾ ചരമ ശുശ്രൂഷ ചെയ്യാൻ താനുണ്ടാകില്ല എന്നതുകൊണ്ട് കവി തൻ്റെ ഹൃദയത്തിൽ ഇന്നേ ചരമഗീതം കുറിക്കുകയാണ്. ഭൂമി മരിക്കുമ്പോൾ ഭൂമിക്ക് ചരമ ശുശ്രൂഷ ചെയ്യാനായിട്ട് ഇവിടെ ആരും ഉണ്ടാകില്ല, താനും ഇവിടെ ഉണ്ടാകില്ല. അതുകൊണ്ട് കവി തൻ്റെ ഹൃദയത്തിൽ ഇന്നേ ചരമഗീതം കുറിക്കുന്നു. നാളെ മരണത്തിൻ്റെ കറുത്ത വിഷപുഷ്പം വിടർന്ന് നീ മൃതിയാവുമ്പോൾ ഉദകം പകർന്ന് വിലപിക്കാൻ ആരുമുണ്ടാകില്ല. അതുകൊണ്ട് ഭൂമിക്ക് ആസന്നമായ മൃതിയിൽ ആത്മശാന്തി നേരുകയാണ് കവി. ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ കവി ആര്? O N V Kurup. ആടിമുകിൽമാല എന്താണ് തിരയുന്നത്? കുടിനീരാണ് തിരയുന്നത്. കുളിര് തിരയുന്നത് ആരാണ്? ആതിരകളാണ്. കുഞ്ഞു പൂവ് തിരയുന്നത് എന്താണ്? ആവണികളാണ് കുഞ്ഞു പൂവ് തിരയുന്നത്. ആറുകളാകട്ടെ ഒഴുക്ക് തിരയുകയാണ്. ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി ഉണർന്നിരിക്കുന്നത് ആരാണ്? പ്രകൃതിയാണ്, അല്ലെങ്കിൽ ഭൂമിയാണ് ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി ഉണർന്നിരിക്കുന്നത്.
അറിയാതെ ജനനിയെ പരിണയിച്ച യവന തരുണനാരാണ്? ഈഡിപ്പസ് രാജാവാണ് അറിയാതെ അമ്മയെ പരിണയിച്ച യവന തരുണൻ. പരിസ്ഥിതിയുടെ നാശം ഭൂമിയെ മരണത്തിലേക്ക് നയിക്കുമെന്ന ആശങ്കയാണ് ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത പങ്കുവയ്ക്കുന്നത്. സവിശേഷമായ ഒരു പരിസ്ഥിതി പ്രശ്നത്തെ വിവരിക്കുകയാണ് റോബിൻ കുരുവികൾ പാടുന്നില്ല എന്ന ലേഖനത്തിൽ. റേച്ചൽ കേഴ്സന്റെ സൈലന്റ് സ്പ്രിംഗ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് പാഠഭാഗം. പരിസ്ഥിതിയുടെ ബൈബിൾ എന്നാണ് സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി അറിയപ്പെടുന്നത്. പ്രകൃതിയുടെ ശബ്ദലോകമാണ് കിളികൾ. മരങ്ങളാണ് അവയുടെ ആവാസസ്ഥാനം. വസന്തത്തിൽ മരങ്ങൾ തളിർക്കുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നതോടെ കിളികളുടെ വസന്തോത്സവം ആരംഭിക്കുകയാണ്. മരങ്ങളുടെ നാശം പക്ഷികുലത്തിൻ്റെയും പ്രകൃതിയുടെയും ആത്യന്തികമായ മനുഷ്യരുടെയും നാശമായി മാറും. അമേരിക്കൻ ഐക്യനാടുകളിൽ ഹിൻസ്ഡേൽ പട്ടണത്തിൽ എൽമ മരങ്ങളെ രോഗത്തിൽ നിന്ന് രക്ഷിക്കാൻ പ്രയോഗിച്ച കീടനാശിനിയായ ഡി ഡി ടി ആ വൃക്ഷങ്ങളെ രക്ഷിച്ചില്ല എന്നു മാത്രമല്ല, മുഴുവൻ ജീവജാലങ്ങൾക്കും വിനാശകരമായി തീരുകയും ചെയ്തു. കീടനാശിനികളുടെ അമിതമായ ഉപയോഗം മൂലം പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും സംഭവിക്കുന്ന വിനാശങ്ങളാണ് ഈ പാഠഭാഗത്തിൽ അവതരിപ്പിക്കുന്നത്. അലബാമ എന്ന പ്രദേശത്ത് തീയുറുമ്പുകളെ നശിപ്പിക്കാനായി പ്രയോഗിച്ച കീടനാശിനി പക്ഷികളെയും മറ്റു ജീവജാലങ്ങളെയും പൂർണ്ണമായി ബാധിക്കുകയുണ്ടായി എന്ന് ഫീൽഡ് not എന്ന പരിസ്ഥിതി പ്രസിദ്ധീകരണത്തിൽ പറയുന്നു. പക്ഷികളുടെ തിരോധാനത്തെ സംബന്ധിച്ചുള്ള അനേകം റിപ്പോർട്ടുകൾ ആ കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പ്രകൃതിയിലെ ഓരോ ജീവിയും മറ്റൊന്നിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഒന്നില്ലാതായാൽ പ്രകൃതിയുടെ സന്തുലനം നഷ്ടപ്പെടും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു പരിസ്ഥിതി ചെറുകഥയാണ് തേന്മാവ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിത നിലപാട് എന്ന് പറയുന്നത് ഭൂതദയയാണ്. അതായത് ഭൂമിയിൽ ജനിച്ചവയോട് ഉള്ള ദയ. തേന്മാവ് എന്ന കഥയിൽ വഴിയരികിൽ ദാഹിച്ചു കിടക്കുന്ന മരണാസന്നനായ വൃദ്ധന് തനിക്ക് ലഭിച്ച ദാഹജലം ഉണങ്ങാറായ വൃക്ഷത്തിന് നൽകിയതിനു ശേഷം മാത്രം അദ്ദേഹം വെള്ളം കുടിക്കുന്നു. ഇതാണ് ഭൂതദയ. അദ്ദേഹം മരിക്കാനായി കിടക്കുകയാണ്. അദ്ദേഹത്തിന് അല്പം വെള്ളം കിട്ടി. ആ വെള്ളം അദ്ദേഹം ആദ്യം കുടിക്കുന്നില്ല. തന്നേക്കാൾ വെള്ളത്തിന് കൂടുതൽ ആവശ്യമുള്ളത് ആ തൈമാവാണ് എന്ന് ആ വൃദ്ധൻ തിരിച്ചറിയുകയാണ്. തേൻ പോലെ മധുരിക്കുന്ന ഫലം നൽകുന്ന തേന്മാവും സ്നേഹമെന്ന മധുരിക്കുന്ന തേൻ കലർന്ന ജീവിതവും തേന്മാവിൻ്റെ കനികളാണ്. കഥയുടെ അവസാനത്തിൽ തേന്മാവിൻ്റെ ഫലങ്ങൾ കൊടുത്തയക്കുന്നത് സ്നേഹത്തിൻ്റെ പകർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. ലളിതമായ വാക്യങ്ങളാണ് ബഷീറിൻ്റെ രചനാശൈലിയുടെ പ്രത്യേകത. അത് സംഭാഷണ ഭാഷയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒന്നാണ്.
ചെറിയ പ്രവൃത്തികളിലും മഹത്വം കാണുന്ന ബഷീറിന്റെ മനോഭാവമാണ് ഈ കഥയിൽ സൂചിപ്പിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. മരണാസന്നനായ വൃദ്ധൻ തനിക്ക് കിട്ടിയ വെള്ളം കുടിക്കാതെ മാവിന്റെ ചോട്ടിൽ വെള്ളം ഒഴിച്ച് പ്രകൃതി സംരക്ഷണത്തിന്റെ പുതിയ പാഠം അവതരിപ്പിക്കുകയാണ്. ഈ ചെറിയ കർമ്മം മനുഷ്യന്റെയും പ്രകൃതിയുടെയും സൗഹൃദ അന്തരീക്ഷത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. വൃദ്ധൻ കാണിച്ച കരുണ ജീവിതത്തിൽ ചെറുതെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കും മൂല്യമുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ചെറിയ നന്മകൾ സമഗ്രമായ സാമൂഹിക മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ആ തൈമാവ് വളർന്ന് നിരവധി ജീവജാലങ്ങൾക്ക് അത്താണിയായി മാറും. മധുരമുള്ള മാമ്പഴവും തണലും നൽകി സമൂഹത്തിന് ഗുണമുള്ള ഒന്നായി അത് മാറും. മൂന്നാമത്തെ യൂണിറ്റ് മധ്യ ഇങ്ങനെ മാധ്യമകാലത്ത്. മാധ്യമങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നിരന്തരം വികസ്വരമായിക്കൊണ്ടിരിക്കുന്ന മാധ്യമ ലോകത്തെ അവഗണിച്ചുകൊണ്ട് ഇനി നമുക്ക് മുന്നോട്ട് പോകാനാകില്ല. മനുഷ്യരുടെ എല്ലാ കർമ്മമണ്ഡലങ്ങളിലും നവമാധ്യമങ്ങൾ അത്യാവശ്യ ഘടകമായി മാറിയിരിക്കുന്നു. നവമാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം ഇതെല്ലാം നവമാധ്യമങ്ങളാണ്. ഈ സാഹചര്യത്തിൽ പുതിയ സാങ്കേതിക വിദ്യയിലൂടെയുള്ള ആശയ സംവേദനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മലയാള സാഹിത്യത്തിലും നവമാധ്യമങ്ങളെ പ്രമേയമാക്കി ധാരാളം സാഹിത്യരചനകൾ ഉണ്ടായിട്ടുണ്ട്. കെ ജി ശങ്കരപ്പിള്ളയുടെ പ്രാർഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിത ഒരു ദീർഘ കവിതയാണ്. കമ്പോള സംസ്കാരത്തിന് അടിമപ്പെട്ട ആധുനിക സമൂഹത്തെ ബിംബസമൃദ്ധമായ ഭാഷയിൽ അവതരിപ്പിക്കുകയാണ് ഈ കവിതയിൽ. മാധ്യമങ്ങളും പരസ്യങ്ങളും സമൂഹത്തിൽ സൃഷ്ടിച്ച മാനസിക അടിമത്തമാണ് ഈ കവിതയിൽ തെളിയുന്നത്. സാമൂഹിക പരിവർത്തനത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചവരാണ് മാധ്യമങ്ങൾ. എന്നാൽ പ്രതിലോമപരമായ പലതും സമൂഹത്തിൽ രൂപപ്പെടാൻ മാധ്യമങ്ങൾ ഇടയാക്കി. ദൃശ്യമാധ്യമങ്ങളുടെ പ്രചാരം കേരളീയ ജീവിതത്തിലെ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പലതരം ജീവിത തൃഷ്ണകളിലേക്ക് മനുഷ്യരെ പ്രലോഭിപ്പിച്ചു വീഴ്ത്തുന്ന ഒന്നായി ദൃശ്യമാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പുതിയ ശീലങ്ങൾ അവ രൂപപ്പെടുത്തി. പരസ്യങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ട് ജീവിതശൈലി തന്നെ മാറിപ്പോകുന്ന അവസ്ഥ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മൂല്യങ്ങൾ ക്ഷയിക്കുന്നു. അയൽക്കാരനെ കുശുമ്പോടെ നോക്കാൻ, മത്സര ബുദ്ധിയോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന പരസ്യങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ വഴി വന്നുകൊണ്ടിരിക്കുന്നു. ആധുനികത കൊണ്ടുവന്ന ഉയർച്ചകൾക്കൊപ്പം പ്രതിലോമകരമായ ഘടകങ്ങളും ഉണ്ടെന്ന് നാം വ്യക്തമാക്കി കഴിഞ്ഞു.
സമ്മതികളെ നിർമ്മിച്ചെടുക്കുന്ന മാധ്യമങ്ങൾ ആധുനിക കേരള സമൂഹത്തിൽ ചെലുത്തിയ തെറ്റായ സ്വാധീനങ്ങളെ വിമർശിക്കുന്നുണ്ട് കവിതയിൽ. ഒച്ചകളുടെ ഉന്മത്ത ജാലകൾ എന്ന പ്രയോഗത്തിലൂടെ പൊള്ളയായ അസത്യജടിലമായ മാധ്യമ വ്യവഹാര സന്ദർഭങ്ങളെയും അതുവഴി രൂപപ്പെടുന്ന ഉപരിപ്ലവവും മൂല്യരഹിതവുമായ ജീവിതത്തെയുമാണ് വെളിവാക്കുന്നത്. എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട്, കണ്ടതല്ലാതെ ഞാൻ അവളെ കേട്ടതേയില്ല എന്നീ വരികൾ ഇത് കൂടുതൽ വ്യക്തമാക്കി തരുന്നു. കൂട്ടിക്കുഴഞ്ഞ ഒച്ചകൾക്ക് നടുവിലാണ് ആധുനിക മനുഷ്യരുടെ ജീവിതം. ഒന്ന് വേറിട്ട് വേർതിരിച്ച് സംവേദനം ചെയ്യുന്നില്ല എന്നതു മാത്രമല്ല, ദൃശ്യമാധ്യമങ്ങളുടെ വരവോടെ കണ്ണ് എന്ന ഒറ്റ ഇന്ദ്രിയത്തിലേക്ക് സംവേദനങ്ങൾ വെട്ടിച്ചുരുക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. കാഴ്ചയുടെ ആധിപത്യം, ജീവിതത്തിന്റെ ഉത്സവാത്മകത തുടങ്ങിയ നിരവധി വസ്തുതകൾ ഈ കവിഭാഗത്തിലൂടെ കവി അവതരിപ്പിക്കുന്നുണ്ട്. വിപണിയുടെ മായിക ലോകത്തിൽപ്പെട്ട് ആത്മബോധം നഷ്ടപ്പെട്ട മനുഷ്യരുടെ അവസ്ഥകൾ, മാധ്യമങ്ങളുടെ പ്രയോജന ശൂന്യമായ ശബ്ദ ദൃശ്യ പ്രളയത്തിൽ സ്വയം നഷ്ടപ്പെടുകയും പരസ്പരം നഷ്ടപ്പെടുകയും ചെയ്യുന്ന വ്യക്തികളുടെ സംഘർഷവും ഈ കവിതയിൽ കാണാം. വർത്തമാനകാല ജീവിതാവസ്ഥകളും പ്രതിസന്ധികളുമാണ് ചന്ദ്രമതിയുടെ ചെറുകഥകളിൽ കാണാൻ കഴിയുന്നത്. പാരമ്പര്യത്തിന്റെ തുടർച്ചയും പുതിയ പരീക്ഷണങ്ങളോടുള്ള കൗതുകവും അവരുടെ കഥകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. പുതുമയുള്ള പ്രമേയവും ലളിതമായ ആഖ്യാനശൈലിയും ചന്ദ്രമതിയുടെ കഥകളെ വ്യത്യസ്തമാക്കുന്നു. വെബ്സൈറ്റ് എന്ന കഥയും ഈ സവിശേഷത ഉൾക്കൊള്ളുന്ന ഒന്നാണ്. പരസ്യങ്ങൾ നമ്മെ എപ്രകാരമാണ് കൊള്ളയടിക്കുന്നതെന്നും അവ നമ്മെ കുടുക്കാനുള്ള ചൂണ്ടക്കൊളുത്ത് ആവുന്നതെങ്ങനെയെന്നും സൂചിപ്പിച്ചുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. പ്രാരംഭ വാക്യം പോലെ ഒരു പരസ്യത്തിൽ തുടങ്ങി കഥ ഒരു നടുക്കത്തിൽ അവസാനിക്കുന്നു. യുവതികളുടെ ശുദ്ധ സൗഹൃദം ആഗ്രഹിച്ച് പത്രപരസ്യം നൽകി കാത്തിരിക്കുന്ന സുന്ദരനും അവിവാഹിതനും ഏകാഗിയും ബിരുദാനന്തര ബിരുദധാരിയുമായ മുപ്പത്തിയൊമ്പത് വയസ്സുകാരൻ വിനോദ് കൃഷ്ണയാണ് കഥാനായകൻ. യാഥാസ്ഥിതികനാണെങ്കിലും സ്വന്തം അസ്തിത്വമുറപ്പിക്കാൻ വിട്ടുവീഴ്ചക്ക് തയ്യാറുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് സ്മിതയാണ് കഥയിലെ നായിക. ഏകാന്തത, ശുദ്ധ സൗഹൃദം എന്നീ വാക്കുകളാണ് പരസ്യത്തിലേക്ക് അവളെ ആകർഷിക്കുന്നത്. ആധുനിക കാലത്തെ വ്യക്തി അനുഭവിക്കുന്ന ഏകാന്തതയാണ് ശുദ്ധ സൗഹൃദം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി കത്തെഴുതാൻ അവളെ പ്രേരിപ്പിക്കുന്നത്. നാല് ദിവസത്തിന് ശേഷമാണ് വിനോദിന്റെ മറുപടി ലഭിക്കുന്നത്. അത് സ്മിതയെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ളതുമായിരുന്നു. കഷ്ടിച്ച് എസ് എസ് എൽ സി കടന്നുകൂടി കമ്പ്യൂട്ടർ കീബോർഡ് മാത്രം വഴങ്ങുന്ന വിനോദ് കൃഷ്ണ കോടീശ്വരനായൊരു സുഖലോലുപനാണ് എന്ന ചിന്തയാണ് ഈ മറുപടി അവളിലുണ്ടാക്കുന്നത്. ഒരു ജീവിതമേയുള്ളൂ, അത് ആസ്വദിച്ചു തീർക്കണം. ദരിദ്ര നാരായണന്മാരുടെ നാട് തന്നെയാണല്ലോ. അനേകം ഇമെയിൽ വിലാസങ്ങൾ.
എന്നീ പ്രയോഗങ്ങൾ ഇത്തരത്തിൽ ശ്രദ്ധേയങ്ങളാകുന്നു. അഹങ്കാരി എന്ന പ്രയോഗം അവളെ വിരളി പിടിപ്പിക്കുന്നുണ്ട്. ആദ്യ മറുപടിയോടെ രണ്ടുപേരും അകലുകയാണ്. വിനോദ് കൃഷ്ണയോടുള്ള വെറുപ്പും പ്രതിഷേധവും കൊണ്ടാണ് അയാളുടെ ഇമെയിൽ വിലാസങ്ങൾ അവഗണിച്ചുകൊണ്ട് അവൾ ഒച്ചുതപാലിൽ കത്തുകൾ എഴുതുന്നത്. ആ കത്തിൽ നിന്ന് സ്മിതയുടെ വ്യക്തിത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടവും സൗഹൃദങ്ങൾക്ക് അവൾ കൽപ്പിക്കുന്ന മൂല്യവും അവളുടെ ചിന്തകളും നിലപാടുകളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശരീരമോ ശബ്ദമോ ഇല്ലാത്ത വികാരരഹിതമായ വാക്കുകൾ മാത്രമായി ബന്ധങ്ങൾ ചുരുങ്ങുന്ന സൈബർ ലോകം അവളുടെ ആത്മാഭിമാനം എത്രമാത്രം വ്രണപ്പെടുത്തിയെന്ന് തുടർന്നുള്ള വെളിപ്പെടുത്തുന്നു. കത്തുന്ന തീയുടെ മനോഭാവമായിരുന്നു അവൾക്ക് എന്ന് കഥാകാരി കാവ്യാത്മകമായി ആ മനോനിലയെ ചിത്രീകരിക്കുന്നുണ്ട്. രണ്ട് കഥാപാത്രങ്ങളും അപരന്റെ അഹന്തയെ അംഗീകരിക്കാൻ തയ്യാറല്ല. അതിനാൽ തുടക്കത്തിൽ തന്നെ അവർ തമ്മിലുള്ള സൗഹൃദം ശിഥിലമാവുകയാണ്. പക്ഷെ എത്രമാത്രം പരസ്പരം കുത്തിനോവിച്ചാലും ഒരാൾക്ക് മറ്റൊരാളെ വിട്ടുപോകാൻ പറ്റാത്ത വിധം അവർ തമ്മിലുള്ള ബന്ധത്തിൽ അദൃശ്യമായ ചരടുകൾ മുറുകിയിരുന്നു. കഥയുടെ ഒടുവിൽ ഈ ബന്ധത്തിന് പ്രണയത്തിന്റെ പുതിയ മാനം ലഭിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. തന്നേക്കാൾ ഏകാഗിയാണ് വിനോദ് കൃഷ്ണ എന്ന് തിരിച്ചറിയുമ്പോൾ സ്മിതക്ക് തോന്നുന്ന സഹതാപവും വിനോദിന്റെ ജീവിത സൗകര്യങ്ങൾ അയാളുടെ തന്നെ മിടുക്കിന്റെ സൃഷ്ടിയാണെന്ന് തിരിച്ചറിയുമ്പോൾ തോന്നുന്ന മതിപ്പുമാണ് ഒടുവിൽ പ്രണയമായി രൂപം മാറുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിനെ അടിസ്ഥാനമാക്കി അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് മതിലുകൾ. മതിലുകൾ എന്ന അടൂർ ഗോപാലകൃഷ്ണന്റെ ചലച്ചിത്രത്തെക്കുറിച്ചുള്ള പഠനമാണ് എം എഫ് തോമസിന്റെ മതിലുകൾ എന്ന പാഠഭാഗം. അടൂരിന്റെ മതിലുകൾ എന്ന ചിത്രത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രമേയത്തിന് സാർവജനീനതയുണ്ട്. ഇതിലെ പ്രമേയം കാലദേശങ്ങൾക്ക് അതീതമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതത്തിലെ ഒരു ഏട് തന്നെയാണ് ഈ ചിത്രമെന്ന് പറയാം. യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടി താഴ്ന്നും ഉയർന്നും ജീവിത മഹാസാഗരത്തിലൂടെ സഞ്ചരിച്ച ഒരു എഴുത്തുകാരനായിരുന്നു ബഷീർ. ബഷീർ എന്ന മഹാനായ എഴുത്തുകാരന്റെ ഹൃദയരത്നമാണ് മതിലുകളിൽ വാർന്നു വീഴുന്നത്. മരുഭൂമിയെ പൂങ്കാവനമാക്കി മാറ്റി അവിടെ സുഖമായി ജീവിക്കുന്ന മനുഷ്യന്റെ അടങ്ങാത്ത അനുകൂലത്തെ പറ്റി കൂടിയാണ് ഈ സിനിമ. മരുഭൂമിയെ പൂങ്കാവനമാക്കി മാറ്റി അവിടെ സുഖമായി ജീവിക്കുന്ന മനുഷ്യന്റെ അടങ്ങാത്ത അനുകൂലത്തെ പറ്റിയുള്ളതാണ് മതിലുകൾ എന്ന സിനിമ. ബഷീറിന്റെ ലാളിത്യവും നർമ്മബോധവും സർവോപരി മനുഷ്യസ്നേഹവും അടൂരിന്റെ മതിലുകളിൽ കാണാം. ബഷീറിന്റെ ലാളിത്യം, നർമ്മബോധം, സർവോപരി മനുഷ്യസ്നേഹവും ഈ ചിത്രത്തിൽ കാണാം. ജീവിച്ചിരിക്കുന്ന ഒരു എഴുത്തുകാരനെ കേന്ദ്ര കഥാപാത്രമാക്കി നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ സിനിമയായിരുന്നു മതിലുകൾ.
പുറമേക്ക് ലളിതമെന്നോ അതിലളിതമെന്നോ തോന്നാവുന്ന രൂപഘടനയുള്ള ഈ ചിത്രം ബഷീറിൻ്റെ ജീവിത ലാളിത്യവും ബഷീർ കൃതികളുടെ ലാളിത്യവും സ്വാംശീകരിച്ചെടുത്ത ശൈലി പിന്തുടരുന്നുണ്ട്. വിദേശ കാരാഗൃഹ ചിത്രങ്ങളെല്ലാം തന്നെ ജയിലിലെ ക്രൂരതകളും മനുഷ്യത്വഹീനവും മൃഗീയവുമായ മർദ്ദനതന്ത്രങ്ങളും നിർബന്ധമായും രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മനുഷ്യ മഹത്വത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഉയർന്നു നിൽക്കുന്ന ഒരു ചിത്രമാണ് മതിലുകൾ. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു.